Three, four.
Panipuri, bhelpuri, masala puri.
ആ മായാവി എന്ന് പറയുന്നവരോട് പറഞ്ഞേക്ക് ഞാനൊന്ന് കാണുന്നുണ്ടെന്ന്.
പോടാ.
അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കാണുന്നുണ്ട്.
പോടാ.
പിന്നെ അതുകൊണ്ടൊരു കാര്യം തെക്കേത്തലക്കാരോട് പറഞ്ഞേക്കാം, ഞങ്ങളെ ചൊറിഞ്ഞ ഞങ്ങളും ചൊറിയും.
പിന്നെ നമുക്കവൻ ഒറ്റയ്ക്ക് കിട്ടും, ചാമ്പിക്കളയാം.
എന്നെ കൊല്ലല്ലേ അനിയന്മാരെ.
മക്കളെ, അവൻ മലയാളീസാടാ, ഒന്നുകൂടെ പിഴിയടാ അവൻ.
വേണ്ട.
ഇവിടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന ഒന്നും ഇല്ലല്ലോ അടിച്ചു മാറ്റാൻ. തൽക്കാലം ഇത് മതി, രണ്ട് സ്മാളിനുണ്ട്.
கண்ணு என்னதுதான், பொண்ணு என்னதுதான்.
ആഹാ, മുടുക്കനായിപ്പ. സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇതേതാ? ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല.
അയ്യോ, അമ്മാവന്റെ മോനാ കല്യാണച്ചക്കൻ.
എവനെന്ത് പറ്റി?
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
അയ്യോ, ബ്രേക്ക് ഔട്ടാ, ബ്രേക്ക് ഔട്ടാ. അയ്യോ അയ്യോ, എന്തെങ്കിലും ചവിട്ടാ. അയ്യോ അയ്യോ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
എന്തുകൊണ്ട് നിങ്ങളുടെ എനിമിറ്റി അവസാനിപ്പിച്ചുകൂടാ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്താ അങ്കിൾ, നിങ്ങൾ ക്ലോസ് റിലേറ്റീവ്സ് തമ്മിൽ സ്നേഹത്തിൽ പോകുന്നതല്ല നല്ലത്?
ഇതൊരവസാന സന്ദർഭമാണ്, കഴിഞ്ഞ എല്ലാം മറക്കണം.
കാര്യം നമ്മൾ പലപ്പോഴായിട്ടൊന്ന് ഉരസിയിട്ടുണ്ടെങ്കിലും ഞാനത് മറന്നു. ആണുങ്ങളായതൊക്കെ പതിവാ. നീ
ഞങ്ങൾ ഒന്നാണ്.
We together.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
അവസാനം കാല് പിടിച്ചപ്പോ നിർത്തി. നാഭിക്ക് മുട്ടുകാല് കൊണ്ടൊരു ഇടിയിടിച്ചിട്ടുണ്ടല്ല, ഇന്ത്യയുടെ താഴെ കിടക്കുന്ന ശ്രീലങ്ക വരെ തകർന്നു പോയടോ.
ഈശോയെ, കാശ് പോയി.
ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഉണ്ടാക്കണമെങ്കിൽ എന്തോരം കഷ്ടപ്പെടണം. ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം. ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഉണ്ടെങ്കിൽ എന്തോരം ഏത്തപ്പഴം വാങ്ങിച്ച് പുഴുങ്ങി തിന്നാം. എന്താട്ടാ?
ചോറ്.
എനിക്കിനി ചോറ് വേണ്ട.
അതെന്താണ് നിനക്ക് ചോറ് വേണ്ടാത്ത? നീ ഉണ്ണടാ മര്യാദക്ക്. നീ ചോറ് തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് നിന്നെ ഞാൻ വിടുള്ള പന്നി.
பவர் சீட்ல இருக்காது சார், அதுல வந்து ஒருத்தன் உட்கார்றான்ல அவன்கிட்ட தான் இருக்கும் நம்ம பவர். அந்த ரகம்.
പോയതരുവാകാൻ കിട്ടിയതടി. അടിയിൽ തൊയ്യും കൊണ്ട് നമ്മൾ നക്ഷത്രം പോയി.
ഇനിയൊന്നും നോക്കാനില്ല, അകത്ത് കയറ്റരുത്, അടിച്ച് പണി കഴിച്ചോളാം.
ഒന്ന് നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ. ഇനി മുട്ടിക്കോളൂ.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
சிங்கத்தை போட்டோல பாத்திருப்ப, சினிமால பாத்திருப்ப, டிவில பாத்திருப்ப, ஏன் கூண்டுல கூட பாத்திருப்ப. கம்பீரமா காட்டுல நடந்து பாத்திருக்கியா? வெறித்தனமா தனியா நின்னு வேட்டையாடி பாத்திருக்கியா? ஓங்கி அடிச்சா ஒன்றரை டன் வெயிட்ரா. பாக்குறியா? பாக்குறியா?
തിരുമേനിയോട് യാത്ര പറഞ്ഞില്ല.
ഇവിടെ ഉണ്ടായിരുന്നോ? എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.
വേണമെന്നില്ല. ശരി.
ഈശ്വര, അടുത്തത്.
சுடணும்னு முடிவு பண்ணா சுடணும், அதை விட்டுட்டு யாரு என்ன நொன்னுக்கிட்டு பிளடி ஃபூல்ஸ்.
ഇനി പോവല്ലോ.
തകർത്തല്ലേ, പൂർണ്ണമായും തകർത്തല്ലേ?
എന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിട്ടോ, എനിക്ക് വേറെ ചില കാര്യങ്ങളൂടെ പറയാനുണ്ട്.
நான் வச்சுக்கிறேன்.